സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക നേട്ടങ്ങൾ PSC പരീക്ഷകളിൽ ആവർത്തിക്കുന്ന ഒരു S C E R T ബോക്സിലൂടെ. സംഗീത നാടക അക്കാദമി ന്യൂഡൽഹിയാണ് ആസ്ഥാനം. The National Academy of Dance, Drama and Music എന്നാണ് ഇത് മുൻപ് അറിയപ്പെട്ടിരുന്നത്. സംഗീതത്തിന്റെയും നാടകത്തിന്റെയും പ്രോത്സാഹനമാണ് അക്കാദമിയുടെ ലക്ഷ്യം. ലളിതകലാ അക്കാദമി ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകളുടെ പ്രചാരണമാണ് ലക്ഷ്യം. സാഹിത്യ അക്കാദമി ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യം. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ ആസ്ഥാനം ന്യൂഡൽഹി. സംഗീത നാടക അക്കാദമിയുടെ കീഴിൽ സ്ഥാപിതമായി സ്കൂൾ ഓഫ് ഡ്രാമ എല്ലാ വർഷവും നാടകമേള നടത്തുന്നു. National Book Trust of India ആസ്ഥാനം ന്യൂഡൽഹി. കുറഞ്ഞ ചിലവിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വായന വളർത്തുക, ഇന്ത്യൻ പുസ്തകങ്ങൾ സ്വദേശത്തും വിദേശത്തും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് പ്രവർത്തനങ്ങൾ.